കൊച്ചേ എന്താ? ഏ ഒന്ന് വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേടാ. ആ അത്രേ ഉള്ളോ? ഉറക്കെ വിളിച്ചേ, ഉറക്കെ വിളിച്ചേ, ഉറക്കെ വിളിച്ചേ, വിളിച്ചേ. ആ ആ ആ ഓ മതി.
നമസ്കാരം. മലയാളത്തിൻ്റെ സ്വന്തം ആനച്ചാനൽ Sree four എലിഫൻസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ അധ്യായം ആനക്കേരളത്തിൻ്റെ പ്രിയങ്കരനായ പൂവാലൻ ശേഖരനെ കുറിച്ചായിരുന്നു. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്കപ്പുറം ഞങ്ങൾ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ, അന്ന് ബാബു നമ്പൂതിരി സാർ ഉൾപ്പെടെയുള്ളവരുടെ ഇൻ്റർവ്യൂസ് എടുത്തത്, അതെല്ലാം ചേർത്തായിരുന്നു ആ കഴിഞ്ഞൊരു അധ്യായം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. എന്നാൽ ശേഖരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അവൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്, ഇതെല്ലാം ഉൾപ്പെടുത്തി ഇതാ പുതിയ വിശേഷങ്ങൾ. ആ മലയാളികൾ, ആനപ്രേമികളിൽ അധികം പേരും അറിയാത്ത കുറച്ച് കൗതുകരമായ കാഴ്ചകൾ, ഇതൊക്കെ ചേർത്താണ് ഈ ഒരു അധ്യായം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഈ ഒരു അധ്യായത്തിൽ കൂടി നമ്മുടെ പ്രിയപ്പെട്ട അലിയാർ സാറിൻ്റെ ശബ്ദം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് തിരക്കും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ സ്ക്രിപ്റ്റ് അലിയാർ സാറിൻ്റെ പക്കലേക്ക് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നതിൽ വരുന്ന കാലതാമസവും അല്ലെങ്കിൽ അതിനുള്ള ചില പ്രായോഗികമായിട്ടുള്ള തടസ്സങ്ങളുമൊക്കെയാണ്. എന്തായാലും അടുത്ത ആഴ്ച മുതൽ അലിയാർ സാറിൻ്റെ വോയിസിൽ തന്നെ നമ്മുടെ പ്രോഗ്രാം തുടരുന്നതാണ്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four എലിഫൻസിൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വളരെ വളരെ സന്തോഷം. ആനകളെ കൊണ്ട് തടിപ്പണി എടുപ്പിക്കുന്നതിനോടും മണിക്കൂറുകൾ നീണ്ട വഴിയടിക്കലുകൾ നടത്തുന്നതിനോടും പുതിയ കാലത്തെ സമൂഹത്തിനും പുതിയ വനം വന്യജീവി നിയമങ്ങൾക്കും വിയോജിപ്പുകൾ ഉണ്ടായേക്കാം. എന്നാൽ ആനയും ആനക്കാരനും നടന്നു തന്നെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് നീങ്ങിയിരുന്ന കാലത്ത് ഒട്ടും മടികൂടാതെ വഴിയടിച്ചാണ് അധിക ദൂരങ്ങളിലേക്കും കാഞ്ഞിരക്കാട്ട് ശേഖരനും അവൻ്റെ പാപ്പാന്മാരും പോയിരുന്നത്.
അതുപോലെ തന്നെ നല്ല പ്രായത്തിൽ തടിക്കൂപ്പുകളിലും നാട്ടിലെ ചെറിയ കുടിപ്പണികളിലുമെല്ലാം ആകാവുന്ന പോലെ പണിയെടുത്തതിൻ്റെ ഗുണവും മെയ്ക്കരുത്തുമാണ് കാഞ്ഞിരക്കാട്ട് ശേഖരൻ എന്ന ഈ ഗജരാജ പെരുമാളിൻ്റെ ആരോഗ്യ രഹസ്യം എന്നതാണ് അവനോട് ഏറ്റവും അടുത്ത ആത്മബന്ധം പുലർത്തുന്നവർ ഉറപ്പിച്ചു പറയുന്നത്.
സാർ, അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ശേഖരനെ കുറിച്ച് പറയുമ്പോൾ
ശേഖരൻ, ആ ശേഖരനെ കുറിച്ച് പറയുമ്പോൾ ശേഖരന് ഇന്നുള്ള നാടനാനകളിൽ മല കേരളത്തിലുള്ള, കേരളത്തിലല്ലേ നമ്മൾ നാടൻ ഉള്ള ആനകളാണ് നാടനാനകൾ.
അതെ അതെ
കേരളത്തിൽ വളരെ വിരലിലെണ്ണാവുന്ന നാടനോ സ്വദേശീയ വിദേശീയ ആനകളുടെ ഒരു അഞ്ചെണ്ണത്തിൻ്റെ പേര് പറഞ്ഞാൽ ശേഖരൻ്റെ പേര് വരും. ആ അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്.
വരും തീർച്ചയായിട്ടും.
നമ്മുടെ കൈ കിട്ടുമ്പോൾ ഇത്രയൊരു യോഗ്യത ആനയ്ക്കുണ്ടായിരുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. കാരണം പതിനെട്ട് വർഷം മുമ്പാണ് ആനയെ വാങ്ങുന്നത്.
അതായത് മംഗലാംകുന്ന് ഗണപതിയെ സാറിൻ്റെ തറവാട്ടിൽ നിന്ന് വിറ്റ് പോയ ശേഷമായിരിക്കും
വീട്ടിൽ പോയതിന് ശേഷം അത് ആന ആ പോയല്ലോ എന്നുള്ളൊരു ദുഃഖം തീർക്കാൻ ഇങ്ങനൊരു നാട നാടനാന എവിടെ ചെന്ന് കൊണ്ടുവന്ന് ആലോചിച്ച് ഇങ്ങനെ നടക്കുമ്പോഴാണ് യാദൃശ്യ ആ യാദൃശ്ചികമായിട്ടൊരു സ്ഥലത്ത് വെച്ച് ഈ ആന ഇതറിയാതെ വെള്ളം കോരി ഒഴിക്കുന്നത് കണ്ടപ്പോൾ ഇവ ഏറ്റവും ശ്രദ്ധ ആകർഷിച്ച ഇവൻ്റെ പെരുമുഖമാണ്.
ആ ഒരു അന്വേഷണത്തിൻ്റെ കണ്ടെത്തലായിരുന്നു ഇവൻ. ഇപ്പം നമ്മുടെ വായുകുംഭത്തിന് താഴോട്ട്
അതായത് നമ്മുടെ ഈ വായുമ്പത്തിന് താഴെയുള്ള ഭാഗം, ഇവിടം വരെ പീളി വരെയുള്ള ഭാഗം. പിന്നെ കൊ ആ അത് അത് തുമ്പി കൊമ്പിൻ്റെ കട്ടി.
ഇവൻ്റെ ഏറ്റവും ആകർഷണമെന്ന് പറയുന്നത് അത് തന്നെ ആയിരിക്കും, കൊമ്പ്. മംഗലാംകുന്ന് ഗണപതിയും ഇവനെ നമ്മൾ താരതമ്യമില്ല എങ്കിലും അത് രണ്ടിൻ്റെയും പോസിറ്റീവ് ആസ്പെക്ട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവൻ തമ്മിൽ എന്തൊക്കെയായിരിക്കും സാറിന്? രണ്ടും സാറിൻ്റെ കയ്യിൽ നിന്ന് ആനകളെന്നുള്ള നിലയ്ക്ക്
മംഗലാംകുന്ന് ഗണപതിക്ക് ആരോഗ്യപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ നിൽക്കുമ്പോൾ. അതായത് നമ്മളെ തിരുവിതാംകൂർ ജീവിക്കുന്ന ഞങ്ങളെ, കോട്ടയം ജില്ലയിൽ ജീവിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ആനയെ വളർത്തണമെങ്കിൽ ഒരു അല്പസ്വല്പം ആന മരം എടുക്കണം എടുക്കണം ചില പണികളൊക്കെ ചെയ്യണം.
മരം എടുക്കണം.
അല്ലാണ്ടേയും
ഉത്സവ വളരെ ചുരുങ്ങിയ ഉത്സവ സീസൺ മാത്രം ആശ്രയിച്ചിട്ട് കാര്യമില്ല,
ആശ്രയിച്ച് നമുക്ക് മുമ്പോട്ട് പോകാൻ ഒക്കുകയില്ല. കാരണം ഈ ഭീമമായ ചിലവുണ്ട് ആനയെ പോറ്റാനായിട്ടും ആനക്കാരെ പോറ്റാനായിട്ടും. അപ്പോൾ ഇതിനൊക്കെ ഒരു നമുക്കൊരു ഒരു പോസിറ്റീവായിട്ടൊരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന ചെറിയ പണികളാണ്.
തടിപ്പണികളാണ്,
ഈ ഗണപതിക്ക് അത് പറ്റില്ല, ആരോഗ്യപരമായ പ്രശ്നം.
പറ്റില്ലായിരുന്നു.
ആനയ്ക്ക് പണി അറിയാൻ മേലാത്തതുകൊണ്ടല്ല.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ആനയെ കൊടുത്തത്.
അതുകൊണ്ടായിരുന്നു ഈ ആന സാറ് കൊടുത്തു കഴിഞ്ഞ് മംഗലാംകുന്ന് ഗണപതി വല്ലാത്തൊരു പേരിലേക്ക്, കേരളത്തിലെ ഒരു പേരിലേക്കൊക്കെ എത്തിച്ചേർന്നല്ലോ, ഉന്നതങ്ങളിലേക്കൊക്കെ.
ആ അതെ അതെ, അതായിരുന്നു ഒരു ആ ഓ
ഒരു നഷ്ടബോധം കുറച്ചെങ്കിലും ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ അല്ലേ?
അല്ല, കുറച്ച് നഷ്ടബോധമുണ്ട്. പക്ഷേ ഈ പേരിലെത്തുന്നതിൽ വലിയ കഥയില്ല. കാരണം കുറച്ച് പേര് ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ പേര് പേരുണ്ടാക്കാവുന്നേ ഉള്ളൂ, ആഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ ദുഷ്പേരുണ്ടാക്കാവുന്നതേ ഉള്ളൂ.
ആന ഫീൽഡും അങ്ങനെ തന്നെയാണ് ഉള്ളതല്ലോ.
ഇത് സിനിമയിലില്ലേ ഇത് ആ വിചാരിച്ചു, അല്ലെങ്കിൽ ഒരഭിനയം അറിയാൻ മേലാത്തവരൊക്കെ നല്ല കേമന്മാരാ എന്നൊക്കെ മാറുന്ന പോലെ അത്രയൊക്കെ ഉള്ളൂ ആനയുടെ കാര്യത്തിൽ.
സിനിമയിലിപ്പോൾ പി ആർ ഒമാരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാലോ അല്ലെ പത്രപ്രവർത്തകർ വിചാരിച്ചു കഴിഞ്ഞാൽ പേർ സ്റ്റാഴ്സായി മാറാറുണ്ട് ആനയുടെ കാര്യത്തിലും. ഇപ്പം നമ്മൾ മലയാള ചലച്ചിത്ര രംഗം എത്തിക്കഴിഞ്ഞാലേ പല മിമിക്രി താരങ്ങൾ അവതരിപ്പിക്കാറുള്ള ബാബു നമ്പൂതിരി എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ സാത്വികനായിട്ടുള്ള പാവത്താനായിട്ടുള്ളൊരു കഥാപാത്രമായിരിക്കും മനസ്സിൽ. നെഞ്ചക്കോൻ തിരുമ്മി വളരെ അപൂർവമായിട്ട് ആ കയ്യൊക്കോൻ തിരുമ്മി ആ മിമിക്രിക്കാരുടെ ഭാഷയിൽ.
അതെ അതെ, കൈ കൈ ഇങ്ങനെ.
പക്ഷേ അപൂർവമായിട്ട് നിറക്കൂട്ട്, പിന്നെ നമ്മുടെ തൂവാനത്തുമ്പികൾ പോലെ ചില വെറൈറ്റി വളരെ ശ്രദ്ധേയമായ വില്ലൻ കഥാപാത്രങ്ങൾ അപൂർവമായിട്ടെങ്കിലും ചെയ്തിട്ടുണ്ട്. തൂവാനത്തുമ്പികൾ വില്ലനല്ല ഒരിക്കലും, എങ്കിൽ പോലും നല്ല സ്വാത്വികൻ എന്ന് പറയുന്നത് ഇവനും അങ്ങനെ വില്ലത്തരം കുറച്ചെങ്കിലും ഉണ്ടോ സാറിൻ്റെ ആനയ്ക്കും?
ഇവന് വില്ലത്തരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് നീരിൽ ഇവൻ ശകലം വില്ലനാ. നീരിൻ്റെ കോട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആനയെ സൂക്ഷിക്കണം. അത് എന്നെ സൂക്ഷിച്ചോളൂ, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഭ്രാന്ത് പിടിക്കുകയാണെന്ന് അവൻ കാണിച്ചു തരും.
അവൻ തന്നെ സൂചന തരുക.
അവൻ തന്നെ എല്ലാ സൂചനയും തരും. കാരണം ഒന്നില്ലെങ്കിൽ രണ്ടാം പാപ്പനെ ഓടിക്കുക, അതിലെ പണിതുകൊണ്ടിരിക്കുകയാണ് തടിക്കിട്ട് കുത്തുക, ഇങ്ങനെ ഒരു പിന്നെ അന്യ ആളുകളെ, സാധാരണ ജനങ്ങളെ അല്ലെങ്കിൽ വലിയ കുഴപ്പം അടുപ്പിക്കാറില്ല വളരെ. എന്നാലും ഒരു ഉത്സവ സ്ഥലങ്ങളിലാണൊക്കെ ഒക്കെ ഈ കാണാൻ വരുന്ന ആളുകളെയും തൊടാൻ വരുന്ന ആളുകളെ ഓടിക്കുന്ന പതിവില്ല.
ഇല്ല,
പക്ഷേ നീർക്കോൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആരെയും ഈ ഒന്നാം പാപ്പാനല്ലാതെ ഒരു പക്ഷേ ഒരു അല്പസ്വല്പമൊക്കെ ഉടമസ്ഥൻ നും കൂടെ ഇതിന് ആകാമായിരിക്കും, വേറെ ആരെയും അടുപ്പിക്കില്ല.
അടുപ്പിക്കില്ല.
ഇല്ലില്ല.
കേരളത്തിൽ ഇന്നുള്ള നാടനാനകളിൽ സീനിയർ നിരയിൽ ഉൾപ്പെടുന്ന പൂവാലൻ ചേട്ടന് ഈ സീസൺ മുതൽ അവന് തക്ക ഏറെ പരിചയസമ്പന്നനായ പുതിയൊരു പാപ്പാൻ്റെ സേവനം ലഭിച്ചിരിക്കുന്നു. ഒരു കാലത്ത് കോട്ടയം പത്തനംതിട്ട മേഖലയിലെ ഒട്ടേറെ ആനത്തിരുമാലികളെ കൊണ്ടു നടന്നിട്ടുള്ള അടിവാരം ബിജുവാണ് ശേഖരേട്ടൻ്റെ പുതിയ ചുമതലക്കാരൻ. വർഷത്തിലൊരിക്കലാണിപ്പോൾ ശേഖരനെ കുറവിലങ്ങാടിനടുത്തുള്ള കാഞ്ഞിരക്കാട്ട് തറവാട്ടിലേക്ക് കൊണ്ടുപോകാറുള്ളത്. പ്രോഗ്രാമുകളില്ലാത്ത ബാക്കി സമയങ്ങളിലും മതകാല വേളകളിലുമെല്ലാം ഇപ്പോൾ പാലാ പൊൻകുന്നം റൂട്ടിൽ മഞ്ചക്കുഴിക്കടുത്തുള്ള കരാറുകാരനായ ശ്രീജിത്തിൻ്റെ വീടും ചുറ്റുവട്ടങ്ങളുമൊക്കെയാണ് ശേഖരക്കാരണവരുടെ ലോകം. ശ്രീജിത്തിൻ്റെ വീടിനോട് ചേർന്നുള്ള ആനത്തറയും അവിടെ നിന്ന് ഇത്തിരി മാറിയുള്ള ചെറിയ കൈത്തോടുമൊക്കെയാണ് ശേഖരൻ്റെ പുതിയ ലോകം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പതിനഞ്ച് വർഷങ്ങൾക്കപ്പുറം കാഞ്ഞിരക്കാട്ട് തറവാട്ടിലും പരിസരങ്ങളിലുമായി ഞങ്ങൾ ചിത്രീകരിച്ച ദൃശ്യങ്ങളും അവൻ്റെ ഉടമസ്ഥരായ കാഞ്ഞിരക്കാട്ട് തറവാടുമായി ബന്ധപ്പെടുന്നവരുടെ ഇൻ്റർവ്യൂസുമൊക്കെയാണ് ഉൾക്കൊള്ളിച്ചിരുന്നതെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പതാം തീയതി വെള്ളിയാഴ്ച ചിത്രീകരിച്ച ശേഖരൻ്റെ ദൃശ്യങ്ങളും കാഴ്ചവട്ടങ്ങളും വിശേഷങ്ങളുമൊക്കെയാണ് ഈ ഒരു അധ്യായത്തിൻ്റെ കാതൽ. ഒന്നര പതിറ്റാണ്ടിന് മുമ്പ് ഞങ്ങൾ ചിത്രീകരണത്തിനെത്തുമ്പോൾ അന്നത്തെ ഒന്നാം പാപ്പാനായിരുന്ന രാജൻ നായർ എടുത്തു പറഞ്ഞൊരു കാര്യം ആനയുടെ വലത്തെ കൊമ്പ് ഇത്തിരി ഉയർന്നതാണെന്നും അതിനാൽ ഉടമകൾക്കായിരിക്കും ആനയെക്കൊണ്ടുള്ള കൂടുതൽ പ്രയോജനം എന്നതുമായിരുന്നു.
ഇതിൻ്റെ കൊമ്പിലിപ്പം ഇതിൻ്റെ വലത്തെ കൊമ്പാണ് പൊങ്ങിയത്. ഈ വലത്തെ കൊമ്പ് പൊങ്ങിയിരിക്കുന്ന ഉടമസ്ഥന്മാർക്കുള്ളതാണ്.
അത് ഉടമസ്ഥന്മാർക്കുള്ളതാ.
കുന്നിയാണ്. അതെ അതെ.
ഇടത്തെ കൊമ്പ് പൊങ്ങിയാലാണ് പാപ്പാന്മാർക്ക് അനുകൂലം.
അങ്ങനെ ഒരു ദോഷമില്ല.
എങ്കിലും ചേട്ടന് ദോഷമൊന്നുമില്ലല്ലോ.
അതാ ഓരോ ഇതിൽ
ആ, എന്നാലും വലത്തെ കൊമ്പ് പൊങ്ങിയത് കൊണ്ട് ഉടമസ്ഥന് കൂടുതൽ ഗുണമുള്ളൊരു നഷ്ടം വരില്ല ഒരിക്കലും.
ആ അതെ എന്ന് പറഞ്ഞാൽ വേറെ നഷ്ടം വരത്തില്ല, വരില്ല.
അവൻ നിൽക്കുന്ന വീടിന് എപ്പോഴും അഭിവൃദ്ധിയും ഐശ്വര്യവും തന്നെ ഉണ്ടാവുള്ളൂ.
ഐശ്വര്യം ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ദോഷം വരത്തില്ല.
ഇല്ല.
എന്നാൽ ഇപ്പോൾ നമ്മൾ അടിവാരം ബിജുവുമായി സംസാരിക്കുമ്പോൾ കഥയിൽ ചെറിയൊരു ട്വിസ്റ്റ്. ബിജുവിൻ്റെ അഭിപ്രായത്തിൽ പൂവാലൻ്റെ ഇടത്തെ കൊമ്പാണ് ഇത്തിരി ഉയർന്നു നിൽക്കുന്നത്.
അതിനാൽ ശേഖരനെ വഴി നടത്തുവാൻ നിയുക്തരാവുന്ന ആനപ്പാപ്പാന്മാർക്ക് ഒന്നിനും മുട്ടുവരില്ല. പാപ്പാന് കൂടുതൽ മെച്ചമുള്ള ആനയാണ് ശേഖരൻ എന്നതാണ് ബിജുവിൻ്റെ നിരീക്ഷണം. ഇവൻ്റെ ഒരു അവയവ ഭംഗി അല്ലെ ലക്ഷണങ്ങൾ നോക്കിയ ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വെച്ചാൽ ഇടത്തെ കൊമ്പ് ശകലം പൊങ്ങിയിരിക്കുന്നു.
ഇടത്തെ കൊമ്പ് ഇത്തിരി ഇത്തിരി പൊങ്ങിയ
ശകലം ആ ഒരു ഒരു ഒന്നര ഇഞ്ച് കൊമ്പ് പൊങ്ങിയിരുന്നാൽ ആ ഇടത്തെ കൊമ്പ് ആനക്കാരൻ ഇഷ്ടം പോലെ കാശ് കിട്ടുന്ന ആനയെന്ന് പറയുന്നത്.
ആണ്. ആ ആ ഞാനിപ്പോൾ അത് ചോദിക്കാം സാറിന്. ഇതിനു മുമ്പ് പണ്ട് നമ്മൾ എൻ്റെ അടുത്ത് വലത്തെ കൊമ്പ് പൊങ്ങിയത് കാരണം ഉടമയ്ക്ക് ഭയങ്കര അനുകൂലമാണെന്നൊക്കെയാണ്. പക്ഷേ ഇത് ചേട്ടൻ്റെ നോട്ടത്തിൽ ആണ്.
ആ ഇടത്തെ കൊമ്പാണ് പൊങ്ങിയത്.
ഓ
ഇവൻ ഇന്ന് വരെ നമുക്കൊരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല.
ഇല്ല, അങ്ങനെയുണ്ട്
ഞങ്ങൾക്ക് ആർക്കും, ഞാൻ ഇതിന് കൂടെ നിൽക്കുന്ന ആർക്കും.
ഒരു പാപ്പന്മാർക്കും.
ആ ആ
അപ്പം ശരിക്കും പണ്ട് ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് അവരാരോ പറഞ്ഞത് വലത്തെ കൊമ്പ് പൊങ്ങിയാണ്.
ആ
അത് ആ മറ്റേ പണ്ടുണ്ടായിരുന്ന പാപ്പാനില്ലേ, വലത്തെ കൊമ്പാണ് ഇത്തിരി പൊങ്ങി നിൽക്കുന്നത്, കാരണം ഉടമയ്ക്കാണ് അതിൻ്റെ എല്ലാ ആനുകൂല്യം എന്നുള്ള തരത്തിലാണ്.
ആ ആ ആ ആ അതെ അതെ.
അങ്ങനെയല്ലേ വിശ്വാസം? ചേട്ടൻ്റെ നോട്ടത്തിൽ ഇടത്തെ കൊമ്പാണ് ഇത്തിരി.
ഇടത്തെ കൊമ്പ് അല്ല, ഇപ്പോൾ കേൾക്കുമ്പോൾ നോക്കാമല്ലോ നമുക്ക്,
നോക്കാം. അപ്പോൾ എപ്പോഴും പാപ്പാന്മാർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ശാസ്ത്രം ചരിത്രം പറയുന്നതാണ്
അതെ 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 അതെ, വിശ്വാസം അങ്ങനെയാണ്.
വിശ്വാസം.
പത്ത് പതിനേഴ് വർഷങ്ങൾ കൊണ്ട് പൂവാലൻ ചേട്ടൻ്റെ വലിയ പല്ലുകളുടെ ഉയർച്ച താഴ്ചകളിൽ വ്യത്യാസം വന്നതാണോ, അതോ അധികകാലവും മുള്ളുമുരിക്കിന് സമന്മാരായ മുട്ടാളന്മാരെ കൊണ്ടു നടന്ന് കയ്യും മനസ്സും തഴമ്പിച്ച ബിജുവിനെ പൂവാലനെ പോലുള്ള ഒരു നിർബല ഹൃദയനെ കൂട്ടുകിട്ടിയപ്പോഴുള്ള സ്നേഹക്കൂടുതലാണോ? ഇതിലേതാണ് സത്യമെന്നത് നമ്മൾ കാലത്തിൻ്റെ വിധിയെഴുത്തിനായി വിട്ടുകൊടുക്കുന്നു. വീട്ടിൽ നിന്നും ഒരു ഉത്സവം കൂടാനിറങ്ങി തീർത്തും അവിചാരിതമായി ആനപ്പണിയുടെ ലോകത്തേക്കെത്തി അടിവാരം ബിജു ഒരു കാലത്ത് കയ്യേറ്റിട്ടുള്ളതും കൈയടക്കത്തോടെ കൊണ്ടു നടന്നിട്ടുള്ളതും നല്ല കിടിലോസ്കി ഉരുപ്പടികളെ തന്നെയായിരുന്നു. അവരിൽ ഓരോരുത്തരുടെയും ചുമതലയേൽക്കുന്നതും വിശ്വസിച്ചു കൊണ്ടു നടക്കുന്നതും തീപ്പൊരി ചിതറിയ ഗാട്ടാഗുസ്തികളോടും ഗുസ്തിയുടെ പര്യവസാനത്തിൽ പരസ്പര ബഹുമാനത്തോടെയുള്ള കെട്ടിപ്പിടുത്തങ്ങളോടും ഉപമിക്കാമെങ്കിൽ നമ്മുടെ ഈ ശേഖരേട്ടനുമായുള്ള കരാറൊപ്പുവയ്ക്കൽ, ഞാനുണ്ടില്ലെങ്കിലും നിന്നെ ഊട്ടിക്കൊള്ളാമെന്നും നിന്നെ ഊട്ടുന്ന ചോറിൻ്റെ ഒരു പങ്ക് ആദ്യമേ എടുത്ത് നോക്കിക്കൊള്ളാമെന്നുമുള്ള പരസ്പരാശ്രയത്വത്തിൻ്റെ സമാധാന ഉടമ്പടി ഒപ്പുവെച്ചത് അതൊരു സംഭവം തന്നെയായിരുന്നു. അത്യാവശ്യം പ്രായവും പക്വതയുമൊക്കെയുള്ള ആനയാണെങ്കിലും നാടൻ ആനകളുടേതായ വീറും വാശിയും ചെറുത്തുനിൽപ്പും കുറച്ചെങ്കിലും കാട്ടാതിരിക്കില്ല എന്ന പ്രതീക്ഷയോടെ അടുത്തുകൂടിയ അടിവാരം ബിജുവിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞൊരു സീനായിരുന്നു ശേഖരൻ്റെ വഴിപ്പെടൽ. ബിജുവിനെ മാത്രമല്ല, കേൾക്കുന്ന നമ്മളെയും ഇക്കാര്യത്തിൽ ശേഖരൻ ഞെട്ടിക്കുകയാണ്. ഏറ്റവും എളുപ്പത്തിൽ അഴിച്ചത്, ഒരു പ്രയാസമില്ലാതെ അഴിച്ചത് ഈ രാമേന്ദ്രനായിരിക്കുക.
ഏറ്റവും ഈ പിന്നെ ആന അഴിച്ചതിൽ ഏറ്റവും എളുപ്പത്തിൽ അഴിച്ച ഈ പൂവാലനാനയാണ്.
ഇവനെയാണ് പൂവാലിനെ അല്ലേ?
വടി പോലും ഇല്ലാതെ അഴിച്ചത്. ആ ഓ വടി പോലും ഇല്ലാതെ എന്നാൽ ഇങ്ങോട്ട് ഇരിക്കാൻ മേലെന്ന് ചോദിച്ചാൽ ആന അന്നേരം കടന്നു.
അതൊരു അത്ഭുതമായിരുന്നോ?
ആ അത് അത്ഭുതം എന്ന് പറഞ്ഞൊരു കൊമ്പനാനയല്ലേ.
അതെ.
ആ അങ്ങനെ അഴിച്ചത് എന്തായിരിക്കുന്നു.
അപ്പൊ അതെന്തായിരിക്കും പൂവാലിന് അങ്ങനെ
ഈ തോട്ടോട് വന്നപ്പോൾ രണ്ട് ദിവസം ഇതിൻ്റെ പുറത്തിരുന്നാണ് ഞാൻ വന്നേ, ആ മറ്റേ ആളിൻ്റെ കൂടെ.
ഇവിടെ മറ്റേ ഇതിനു മുമ്പുണ്ടായിരുന്ന ആളുടെ കൂടെ പുറത്തിരുന്നാ വന്നേ?
ആ ആ വന്നേ.
അതായത് കഴിഞ്ഞ ഒന്നാം പാപ്പാൻ.
ആ
അപ്പൊ അദ്ദേഹത്തിന് അറിയായിരുന്നോ ചേട്ടൻ ചുമതലയൊക്കെ വന്നാണെന്ന്?
അല്ല, ചുമതലയാക്കാനെന്ന് പറഞ്ഞാലുണ്ടല്ലേ, പിന്നെ ഇപ്പം പുള്ളി പറഞ്ഞായിരുന്നു അഞ്ചെട്ട് ദിവസത്തിൽ കൂടുതൽ നിൽക്കുകയില്ല. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പം ആനയുടെ ഇരിക്കാൻ മേലെന്ന് ചുമ്മാ ചോദിച്ചോളൂ. അന്നേരം ആന അങ്ങ് ഇരിക്കാൻ മേലെന്ന് ചോദിച്ചോളൂ.
ഇരിക്കാൻ മേലെ നീ ഒന്ന് ചോദിച്ചോളൂ ഒരു ആന. അപ്പൊ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കില്ല ഇങ്ങനെ ആന?
ആ തറി തറി ചെന്നേച്ചേ എന്നാ ഇങ്ങോട്ട് ഇരിക്കാൻ മേലെന്ന് ചോദിച്ചാൽ ആന അങ്ങ് ഇരിക്കുന്നു.
ആ
അത് ഉടമസ്ഥനൊക്കെ നോക്കി നിൽക്കുക, ശ്രീധരനൊക്കെ നോക്കി നിൽക്കുക.
ആണ്,
ആ അല്ലാതെ ഒരു വടി പോലും എടുത്തില്ല. ചോദിച്ചോ.
ജീവിതത്തിലൊരു ആദ്യത്തെ അനുഭവമായിരിക്കും അല്ലേ?
ആ ആദ്യത്തെ അനുഭവം.
ഒരു ആനോട് ഇങ്ങോട്ട് ഇരിക്കാൻ മേലെ എന്ന് ചോദിക്കുന്നതും ആന ഇരിക്കുന്നതും അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ.
അങ്ങനെ ഈ പൂവാലൻ നമ്മുടെ മുമ്പിൽ ഇരുന്ന് തന്ന ഈ സമയത്തെ മനസ്സിലെന്താ തോന്നിയത്?
ആ
കാരണം ഇങ്ങനെ പല ആനകളെയും നമ്മൾ അഴിച്ചിട്ടുണ്ട്, പല ആനയും കെട്ടി അഴിച്ചിട്ടുണ്ട് ഒക്കെ ഉണ്ട്.
അല്ല, അതെ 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 അതെ.
പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം, ഇങ്ങനെ ഒരു ഇതായിട്ട് എന്താ
ഏ ഇത് യാതൊരു വഴക്കുമില്ലെന്ന് അന്നേരം മനസ്സിലായി ആനയ്ക്ക്.
മനസ്സിലായി?
യാതൊരു പ്രശ്നവുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എങ്കിലും പൂവാലിന് ഇത്തിരിയെങ്കിലും ദേഷ്യം തോന്നുന്ന ഒരു സന്ദർഭം ഇതായിരിക്കും അല്ല?
അതിനെപ്പറ്റി ഞാൻ കണ്ടിട്ടില്ല,
ഇത്രയും ദിവസം വന്നിട്ട് ഒന്നും
അങ്ങനെ കാണിച്ച് കണ്ടില്ല.
ഇഷ്ടക്കേട് കാണിക്കുന്ന ദേഷ്യം
ഈ ഇഷ്ടക്കേട് കാണിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയ്ക്ക് അടുത്ത് നിൽക്കുന്ന ആനയ്ക്കൊക്കെ തീറ്റ കൊടുക്കുമ്പം നമ്മൾ കൊടുക്കാതിരിക്കുമ്പം എങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ നോക്കുവാണ്.
നമ്മളെ ഒന്ന് അവർക്കത് കിട്ടി എനിക്ക് കിട്ടിയില്ല
ആ ആ ആർക്ക് കിട്ടിയില്ല, ആ അത് ആന നോക്കും, അതേ ഉള്ളൂ,
കാണിക്കും. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ. അല്ലാതെ വേറെ വിഷയങ്ങളൊന്നുമില്ല.
രണ്ടേ രണ്ട് സംഭവങ്ങളൊഴികെ ലോകത്തിൽ യാതൊന്നിനോടും ശേഖരന് ഭയമോ വിദ്വേഷമോ ഇല്ല. നായ്ക്കളും പശുക്കളുമാണ് ശേഖരൻ്റെ പോലീസ് സ്റ്റേഷനിൽ നോട്ടപ്പുള്ളികൾ എന്ന വിഭാഗത്തിൽപ്പെടുത്തി ഫോട്ടോ പതിച്ചിട്ടുള്ളത്. നായ്ക്കളോട് എല്ലായ്പ്പോഴും കട്ടക്കലിപ്പാണെങ്കിൽ പശുക്കളോട് ഒരു ഭയം, അഥവാ ഭയം കലർന്നൊരു ഒഴിഞ്ഞുമാറ്റം, അതാണ് ശേഖരൻ്റെ പ്രശ്നം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ ഒഴിഞ്ഞുമാറ്റമെന്ന് നമ്മുടെ ഈ പൂവാലൻ ചേട്ടൻ്റെ പൂർവാശ്രമത്തെക്കുറിച്ച് അറിഞ്ഞാലേ പശുക്കളോടുള്ള ഈ കീപ് ഡിസ്റ്റൻസ് പോളിസിയുടെ ഉള്ളറകൾ മനസ്സിലാക്കാൻ കഴിയൂ. കോന്നിക്കൂടിൻ്റെ പ്രൊഡക്റ്റായ ശേഖരനെ ചവറയ്ക്കടുത്തുള്ള മെമ്പർ നാരായണപിള്ള എന്ന വ്യവസായിയാണ് ലേലത്തിൽ പിടിക്കുന്നത്. ചവറയ്ക്കടുത്തുള്ള തേവലക്കര അയ്യൻകോവിൽ ക്ഷേത്രത്തിനു വേണ്ടി ആനയെ ലേലം വിളിച്ചു മേടിക്കാൻ പോകുമ്പോഴാണ് ക്ഷേത്രഭാരവാഹികളിൽ ചിലർ തങ്ങളുടെ അടുത്ത ബന്ധുവായ മെമ്പർ നാരായണപിള്ള എന്ന നാരായണപിള്ളയെയും കൂടെ കൂട്ടുന്നത്. അന്നത്തെ കാലത്ത് ആ ക്ഷേത്ര കമ്മിറ്റിക്കാർക്ക് പരമാവധി സ്വരൂപിക്കാൻ കഴിയുമായിരുന്ന തുക ഏതാണ്ടൊരു ഇരുപതിനായിരം വരെയൊക്കെയായിരുന്നു. പക്ഷേ ആനയെ മോഹിച്ചെത്തിയവരുടെ വാശിവെച്ചുള്ള ലേലം വിളികളിൽ ലേലത്തുക ഉയർന്നുയർന്നു പോയപ്പോൾ ഇടയ്ക്ക് വച്ച് നമ്മുടെ അമ്പലക്കമ്മിറ്റിക്കാർ പരിപാടി മതിയാക്കി. പക്ഷെ അവരോടൊപ്പം കൂട്ടിന് വന്ന മെമ്പർ നാരായണപിള്ളയ്ക്ക് അപ്പോഴാണ് വാശി കയറിയത്. ഒടുവിൽ മറ്റുള്ളവരെയെല്ലാം കാഴ്ചക്കാരാക്കിക്കൊണ്ട് അദ്ദേഹം മുപ്പതിനായിരമോ മുപ്പത്തയ്യായിരമോ കൊടുത്ത് ആനക്കുട്ടിയെയും സ്വന്തമാക്കി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ചവറയിൽ വച്ച് ഉടമയുടെ വീടിനടുത്തുള്ള പഴഞ്ഞിയിൽക്കാവ് ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടങ്ങളിലായിരുന്നു ശേഖരൻകുട്ടിയുടെ ട്രെയിനിങ് എല്ലാം.
പക്ഷെ ഒരു ദിവസം പാപ്പാനൊപ്പം തൻ്റെ ചോരത്തിളപ്പിൻ്റെ തുള്ളിത്തെറുപ്പിൽ അടിച്ചു പൊളിച്ച് ക്ഷേത്രപരിസരത്തേക്ക് നീങ്ങുന്നതിനിടെ പെട്ടെന്ന് കുറ്റിയിൽ കെട്ടിയിരിക്കുകയായിരുന്ന ഒരു പശു ശേഖരൻ്റെ വട്ടം ചാടുന്നു. ശേഖരൻ കൊച്ചാട്ടൻ ശരിക്കും പേടിച്ചുപോയി. തൻ്റെ തൊട്ടു മുമ്പിലായി കൊമ്പും കുലുക്കി ആക്രാന്ത ശബ്ദം പുറപ്പെടുവിക്കുന്ന ആ ജീവി അതെന്താണ് ഏതാണെന്ന് തിരിച്ചറിയും മുമ്പ് ശേഖരൻ്റെ കുത്തുകഴിഞ്ഞിരുന്നു. പശുവും ചത്ത് മോരിലെ പുളിയും പോയി എന്ന് പറഞ്ഞാലും ശേഖരൻ്റെ മനസ്സിലെ കുറ്റബോധത്തിൻ്റെ ആ നീറ്റൽ അതിപ്പോഴും അവനെ വേട്ടയാടുന്നുണ്ടാവും. തൻ്റെ കൊമ്പിൽ ചോരപ്പാടിൻ്റെ പാപക്കറ പുരണ്ട ആ ഓർമ്മകളാവും ഓരോ പശുവിനെയും കാണുമ്പോൾ ശേഖരൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നതും.
കൊച്ചേ എന്താ? ഏ ഒന്ന് വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേടാ. ആ അത്രേ ഉള്ളോ? ഉറക്കെ വിളിച്ചേ, ഉറക്കെ വിളിച്ചേ, ഉറക്കെ വിളിച്ചേ, വിളിച്ചേ. ആ ആ ആ ഓ മതി.
പഴത്തിലാണല്ലേ
ആ അതെ, കൊതിയനല്ലേ? ആ
ഈ ആനയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഓരോ അതിൻ്റെ കൊമ്പ്, തുമ്പിക്ക് ഇതിനൊക്കെ ഒരു ഉടമസ്ഥന് അനുകൂലം അല്ലെങ്കിൽ പൊതുജനത്തിന് അനുകൂലം, പാപ്പാൻ അനുകൂലം എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ആ ആ ആ
അതുപോലെ അതിൻ്റെ ഓരോ ചിലപ്പോൾ നാവിൽ പുള്ളി, കണയിൽ പുള്ളി എന്നൊക്കെ ഉള്ള അതുകൊണ്ട് ഇവനെ നമ്മൾ ഒരുപാട് പോസിറ്റീവ്.
ആ ആ
സാർ പറഞ്ഞ പോലെ ഇവൻ്റെ ചെവിയടിക്കലിന് പോലും പ്രത്യേകതകളില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതിൽ ഇവൻ്റെ ചെവിയടിക്കടിക്കുള്ള പ്രത്യേകത എന്താ സാറിൻ്റെ നോട്ടം?
ആ ആനകളുടെ, നല്ല ആനകളുടെ ഏറ്റവും സൽസ്വഭാവിയായ ആനയുടെ ഈ ചെവി അടി അടിക്കുമ്പോൾ രാത്രിയിൽ അറിയാനൊക്കുള്ളൂ നമുക്ക് ആ സമയം.
ആ സമയത്താണ് നിശബ്ദം
അതെ അതെ, അതിങ്ങനെ ഒരു ദുന്ദുഭി നാദം ഉണ്ടാവണമെന്നാണ്. ദുന്ദുഭി എന്ന് പറഞ്ഞാൽ ഉടുക്ക്, പരമശിവൻ്റെ.
ഉടുക്കുക. അതെ അതെ.
അപ്പോൾ ആ ഉടുക്കിൻ്റെ നാദം ഇത് ഈ ആനയ്ക്ക് ഈ ചെവി കൂട്ടിയടിക്കുമ്പം, ചെവി കൂട്ടിയടിക്കുമ്പോൾ ഇവിടെ ചെവി ഇങ്ങനെ അടിക്കുകയല്ലേ, അടിക്കുമ്പോൾ ആ ശബ്ദമാണ്.
ആ കൂട്ട് ആ ആ ശബ്ദമാണ്
ആ അതേ ശ്രുതിയാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. പിന്നെ അപൂർവമാണ് എന്നാണ് പറയുന്നത്.
വളരെ അപൂർവമായിട്ട് അങ്ങനത്തെ ഉണ്ടാവാറുള്ളത്.
പിന്നെ കണ്ണിൻ്റെ തേൻ നിറമാണ് കണ്ണിന് വരേണ്ടത്. ഇതിന് തേൻ നിറമാണ്.
തെന്നിറം തന്നെയാണ്.
ആ ചിലത് വെള്ള കണ്ണുള്ള ആനകളുണ്ട്, അതല്ലെങ്കിൽ കണ്ടമാനം ചുമന്ന കണ്ണുള്ള ആനകളുണ്ട്. ഈ തേനിൻ്റെ നിറം എന്ന് പറയുന്നത് അതുപോലെ ഒരു ചെറിയ ചുമപ്പ്, അത് അപൂർവമാണ്.
സാറിൻ്റെ നോട്ടത്തിൽ ഇപ്പോൾ സാറ് ഒരു ആന ഉടമ സ്ഥാന്മാരുടെ കൂട്ടായ്മയുടെ ഒരു നേതാവാണ്, അല്ലെങ്കിൽ കുറേ കാലമായിട്ട് ആ ഗജപരിപാലന രംഗത്ത് തുടരുന്ന ഒരാളാണ്.
ആ
ഏറ്റവും വണ്ണം ഇപ്പം നിലവിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വണ്ണമുള്ള കൊമ്പുള്ള ഒരു ആന ഏതായിരിക്കും സാർ കണ്ടിട്ടുള്ള, ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ കൊമ്പ് കനമുള്ള ആന ഏതായിരിക്കും?
കാഞ്ഞിരക്കാട് ശേഖരൻ.
ഇവൻ തന്നെയാണ് സാർ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ.
അതെ ആ അതെ അതെ അതെ.
പാപ്പാൻ്റെ അഭിപ്രായത്തിലും അങ്ങനെ തന്നെയാണ്. വേറൊരു ആന ഇത്രയും
പിന്നെ ഇവൻ്റെ അനിയൻ്റെ കൊമ്പും, അതായത് ഗജേന്ദ്രൻ നമ്മുടെ തന്നെ ആന, അത് കൊമ്പ് ഏതാണ്ട് ഈ ഒരു ഇത്ര വരില്ല, എങ്കിലും ഒരു മിനുസം കുറവുണ്ടെന്നേ ഉള്ളൂ.
അങ്ങനെ തന്നെയാണ്. ഗജേന്ദ്രൻ ആ ആ ആണ്.
ആ
ഇതിനോട് ഇനിയിപ്പോൾ ചെറുതായിട്ട് മത്സരിക്കാൻ പറ്റുന്ന ഒരു ആനയാണ് നമ്മുടെ ഷാജിയുടെ പുതിയ വന്നിറങ്ങിയേക്കുന്ന ഒരു ആന, അർജുനൻ എന്ന് പറഞ്ഞ.
ആ ഒരു ഒരു അർജുനൻ എന്ന പേര് കൊടുത്തിട്ടുണ്ട്, ഒരു ഉണ്ട്.
ഇപ്പം
ആ നല്ല നല്ല കൊമ്പ് കനമാണ്.
കണ്ടില്ല.
കൊമ്പ് കനമാണ്
പിന്നെ പണ്ട് പത്മനാഭനാന ചെരിഞ്ഞ് പോയ നായരമ്പലം അതൊക്കെ
ആ
ഉള്ളൂ.
വണ്ണത്തിലുള്ളൂ ഇപ്പം നിലവിലുള്ളൂ.
നമ്മുടെ കൊടുങ്ങല്ലൂർ ഗിരീഷിൻ്റെ കൊമ്പ് നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് എഴുന്നള്ളിച്ചിട്ടില്ലേ?
അത് ഏതാണ്ട് ആ ആ ഏതാണ്ട്.
അതും എങ്ങനെ ഉണ്ടാവും? അടുത്ത് വരും. എന്നാലും സാറിൻ്റെ ഒരു നോട്ടത്തിൽ ഇപ്പം ഈ കാഞ്ഞിരക്കാട്ട് ശേഖരൻ തന്നെ കാരണം അത് തന്നെ
അതെ അതെ, ശേഖരൻ്റെ കൊമ്പ് കഴിഞ്ഞിട്ടേ കൊമ്പ് കനം കനത്തിൽ ഒരല്പം കൂടെ അകന്ന് വരികയായിരുന്നു ഇത്തിരി നന്നായിരുന്നു. പിന്നെ എല്ലാം കൂടെ ഒന്നിച്ച് ഒരാൾക്ക് കൊടുക്കുകയല്ലോ, അതുകൊണ്ടായിരിക്കും.
എല്ലാം കൂടെ ഒന്നിച്ച് കിട്ടുമല്ലോ അല്ലേ? എല്ലാം കൂടി ഒത്തു കിട്ടിയാൽ ആയുസിന് ഇത്തിരി അങ്ങനെ ഒരു പറച്ചിലും പ്രത്യേകിച്ച് ആന ഫീൽഡിലുണ്ടല്ലേ?
ആ അത് മോശം. അതെ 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 അല്ല, അത് ഉണ്ട്, സത്യമുണ്ട്.
സത്യം കുറച്ചുണ്ട്.
അവിടെ വന്നോ.
ചെൽ
പിന്നെ ഇവൻ്റെ കൊമ്പിന് വേറൊരു പ്രത്യേകത ഉണ്ട്, അതിപ്പം പറയണമെന്നറിയാമല്ലോ, അതുകൊണ്ടാണ്.
ആ വാ തുറന്ന് കാണി നമുക്ക് കാണാൻ പറ്റും.
ആ വാ തുറന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത് അത് വേണ്ട.
ക്യാമറ വരണമല്ലോ വരുമല്ലോ അല്ലേ? ആണല്ലേ?
ആ അത് വേണമെങ്കിൽ നമുക്ക് പിന്നെ അന്ന് അന്ന് ചെയ്യാതെ.
അപ്പം അന്ന് അന്നെടുക്കുമ്പോൾ എടുക്കാം നമുക്ക്. ആ
അപ്പോൾ അതും അത് വളരെ അപൂർവ ആനകൾക്കേ ഉള്ളൂ.
അപൂർവമായിട്ടുള്ള നാൽക്കൊമ്പൻ എന്ന് പറയുന്ന
ഐ ഐരാവതത്തിനും മറ്റൊക്കെയുള്ള ഒന്ന് കേട്ടിട്ടുള്ള സാധനമാണ്, ഒരു ലക്ഷണമാണത്.
ആ
പിന്നെ ഇതിൻ്റെ കണ എങ്ങനെയാണ്?
കണയും മണത്താ ഒന്നുകൂടിയൊക്കെ തേച്ച് വെളുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിലേക്ക് വരുമ്പോൾ ഒന്നുകൂടി പെട്ടെന്നുള്ള തിടുക്കത്തിലുള്ള
നഖങ്ങൾ വെളുത്തതാണ്. ഒന്നുകൂടെ അല്ല, ഇതിപ്പം പെട്ടെന്ന് തിടുക്കത്തിലുള്ള ഒരു ഇങ്ങോട്ട് വരവായിപ്പോയി. അത് ആന പണിതുകൊണ്ട് നിൽക്കുകയായിരുന്നു.
അതെ അതെ ആ
നമ്മുടെ നാട്ടിൽ പണിയാണ്ട് പറ്റുകയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവർ ഇടയ്ക്ക് പോയി പണിയും. പിന്നെ ഈ കാ ഇതിൽ തുലാവർഷമാണ്, മഞ്ഞ്, മറ്റേ ഈ മഴ, അവിടുത്തെ പശയുള്ള മണ്ണ്.
മഞ്ഞ് ഇതെല്ലാം പശ മണ്ണ്
പിന്നെ ഇത് പാപ്പാമാരുടെ ഭാഗത്ത് ചെറിയൊരു അലസതയുണ്ട് ഈ കുളിപ്പിക്കാനൊക്കെ, അത് സംശയമില്ല.
കുളിപ്പിക്കാൻ ഇതിന് ചെറിയ മടി കാണും.
കാരണം അടുത്ത് നല്ല ആനയെ തേച്ച് മിനുക്കി നിർത്തി കഴിയുമ്പോഴാണ് അതിൻ്റെ വ്യത്യാസം അറിയുന്നത്.
അതെ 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 മറ്റേ
അത് ഇന്ന് വളരെ പ്രകടമായിരുന്നു. ഇന്നിവിടെ കണ്ട മറ്റ് പല ആനകൾക്കും നല്ല നിറം. ഏ നമ്മുടെ ആനയ്ക്ക് നിറം ഇല്ലാഞ്ഞിട്ടല്ല, കാരണം ഈ മണ്ണ് പോയാലല്ലേ നിറം വരുള്ളൂ.
നിറം വരുവുള്ളൂ. അതെ അതെ
മണ്ണ് പോകാൻ സമ്മതിക്കാതിക പാപ്പാമാരുടെ ഭാഗത്തു നിന്നുണ്ടോ എന്ന സംശയം അത്രയേ ഉള്ളൂ.
സമയക്കുറവും അവരുടെ തിരക്കും
ശരിയാകുമായിരിക്കും. ഏതായാലും നമുക്ക് ഇവൻ്റെ ശരിക്കും നിറം നമുക്കൊന്ന് കാണണം.
കാണണം. അത് അടുത്ത ഷെഡ്യൂൾ നമുക്ക് കാണാൻ തോന്നണല്ലേ നമ്മളുടെ.
അതെ. പിന്നെ ഈ ചുണ്ടുണ്ടല്ലോ, ഇതൊരു നല്ല ലക്ഷണമാണ്.
ആ
ഇത്ര നീളമുള്ള ചുണ്ട്, ഇങ്ങനെ ഫ്രീ ആയിട്ട് കുറേ ചുണ്ടിൻ്റെ ബാക്കി ഭാഗം കിടക്കുക, അത് അത് തീരെ കുറവാണ്.
ആ കിടക്ക സാധാരണ അത് ഉണ്ടാവില്ല. ചില ആനയ്ക്ക് തീരെ കുറവായിരിക്കും. ആ കീഴ്ത്താഴി നല്ലേ.
സാർ എന്താ ഏ എന്താടാ മക്കളെ? ഓ അവിടെ വന്നോ.
പ്ലാത്തോട്ടം അക്ബർ ആനയിലുൾപ്പെടെ ഒട്ടേറെ ഗജവീരന്മാർക്കൊപ്പം പണിയെടുത്തുള്ള ബാലൻ ചേട്ടനാണ് ഇപ്പോൾ രണ്ടാമൻ. പ്രതീഷ് എന്ന ചെറുപ്പക്കാരൻ മൂന്നാമനും. ജീവിതത്തിൽ ഒരിക്കൽ പോലും പേര് മാറിയിട്ടില്ലാത്ത ആനയെന്ന സവിശേഷതയും ശേഖരൻ മാമനുണ്ട്. കോന്നിക്കൂട്ടിലും ശേഖരൻ എന്നു തന്നെയായിരുന്നു പേരെന്നാണ് പറയപ്പെടുന്നത്. കൂട്ടിൽ നിന്ന് മെമ്പർ നാരായണപിള്ളയിലേക്കും അവിടെ നിന്ന് നടക്കൽ വർക്കിച്ചനിലേക്കും വർക്കിച്ചനിൽ നിന്ന് തൃശ്ശൂരിലെ മില്ലുകാരിലേക്കും പിന്നീട് പത്താംകുറ്റി രാഘവനിലേക്കും ഏറ്റവും ഒടുവിലായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ചലച്ചിത്ര നടൻ ബാബു നമ്പൂതിരിയുടെ കുടുംബത്തിലേക്ക് എത്തിയപ്പോഴും ശേഖരൻ എന്ന പേരിന് മാറ്റം വന്നിട്ടില്ല.
ഞാനിരുന്നേ ആനെ, ഞാനിരിയൻ
ആനകളുടെ പേരുകൾ അടിക്കടി മാറുന്നത് പ്രധാനമായും രണ്ട് രീതിയിലാണ്.
ഞാനിരുന്നോ ആനെ.
ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് കച്ചവടമായി ആന പോകുമ്പോൾ ആനയ്ക്ക് തൻ്റെ ഇഷ്ടത്തിനും താല്പര്യത്തിനുമനുസരിച്ചുള്ള പുതിയ പേര് വേണമെന്ന് പുതിയ ഉടമ നിർബന്ധം പിടിക്കുമ്പോഴാണ് ഒന്നാമത്തെ പേരുമാറ്റം. അല്ലെങ്കിൽ ആന സ്ഥിരം വഴക്കാളിയും പ്രശ്നക്കാരനുമാണെന്നിരിക്കട്ടെ, അപ്പോഴും പുതിയ ഉടമയ്ക്ക് എത്രയും പെട്ടെന്ന് അവൻ്റെ ആ പഴയ പേര് മാറ്റി ഇതൊരു പുതിയ മുതലാണ് എന്ന രീതിയിൽ ജനക്കൂട്ടത്തിലേക്ക് പ്രസന്റ് ചെയ്യുവാനായിരിക്കും താല്പര്യം.
അങ്ങനെ മുട്ടിന് മുട്ടിന് പേര് മാറ്റുവാൻ പാകത്തിലുള്ള കയ്യിലിരിപ്പുകൾ ഇതുവരെ ശേഖരൻ്റെ പേരിൽ ആർക്കും ആരോപിക്കുവാനില്ല എന്നതും ഈ ഒറ്റപ്പേരിന് നിദാനമാവും. എങ്കിലും പക്വമതിയായ അമ്മാവൻ എന്ന ഇമേജ് കൽപ്പിച്ച് ശേഖരനെ വെറും അയ്യോ പാവമെന്ന് വിധിയെഴുതാൻ ആരെങ്കിലും ധൈര്യപ്പെടുമെങ്കിൽ അവരെ എല്ലാം ഞെട്ടിക്കാൻ പോന്നതായിരുന്നു കുറച്ചു കാലം മുമ്പ് തിരുവനന്തപുരത്തെ ഒരു ക്ഷേത്രത്തിൽ നമ്മുടെ ശേഖരപ്പെരുമാൾ പുറത്തെടുത്ത മർമാണി പ്രയോഗം. മദ്യലഹരിക്കൊപ്പം ആനപ്രേമവും മൂത്തുമൂത്ത് തലയ്ക്ക് പിടിച്ച ഒരാൾ ശേഖരൻ്റെ കൊമ്പിൽ പിടിക്കാൻ ഒന്ന് രണ്ട് വട്ടം ശ്രമിച്ചുവെന്നും പാപ്പാൻ അയാളെ പിടിച്ചു മാറ്റി വിട്ടതാണെന്നും പറയപ്പെടുന്നു. പക്ഷേ മൂന്നാം വട്ടവും മൂപ്പര് കൊമ്പിൽ പിടിക്കുവാനുള്ള ഹുങ്കോടെ കയറി ചെന്നപ്പോൾ പാപ്പാൻ ഇങ്ങോട്ട് മാറിയേ, ശേഖരൻ ഇപ്പം പണി കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പാപ്പാനെ വെട്ടിയൊഴിഞ്ഞു മാറ്റിയിട്ട് പ്രശ്നക്കാരന് നേർക്ക് ശേഖരൻ തൻ്റെ വിശ്വരൂപം പുറത്തെടുത്തപ്പോൾ ഒരു ഉത്സവപ്പറമ്പ് ഒന്നാകെ കിടുങ്ങി വിറച്ചു എന്നതാണ് യാഥാർത്ഥ്യം. പൂവാലിനെ ഏതെങ്കിലും ഒരു ഉത്സവപ്പറമ്പിൽ എപ്പോഴെങ്കിലും തെറ്റുന്ന നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഏ അത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ? കാരണം തിരുവനന്തപുരത്ത് തെറ്റിയത് ഒരു പ്രാവശ്യം.
തിരുവനന്തപുരത്ത് തെറ്റിയത്, അതെ അതെ, അത് അത് പറഞ്ഞു.
ആ
അല്ല, അത് അന്നുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അത് ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് അടുത്ത കാലത്ത് ഈ പിള്ളേരുടെ പോകണമെന്നാണ് കാണുന്നത്.
ആ, അല്ലെ, I mean നമ്മൾ ഒരു സ്ഥലം ഒരു ഉത്സവം ആണ് അത് കണ്ടത്,
ആ ആ
അവിടെ തെറ്റിയതല്ലേ?
ആ അല്ലാതെ കണ്ടിട്ടില്ല. അത് മതപ്പാടില്ലല്ലേ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി പിറ്റേ ദിവസം ആനയ്ക്ക് ഒലിക്കാനും തുടങ്ങി.
ആ, അവിടുന്ന് അന്നത്തെ മതപ്പാടിലേക്കുള്ള കോളിൽ സംഭവിച്ചതാണ്, ആ കോളിൽ സംഭവിച്ചതാണല്ലേ?
പിന്നെ ആ അതെ അതെ, കോള് സംഭവിച്ച കോളിൽ ഒരാനയ്ക്കും തലയ്ക്ക് സുഖമില്ല.
അതെ അതെ അതെ, അങ്ങനെയുള്ളവർ ചെയ്യുന്നതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
ഒരു കുറ്റം പറയാൻ പറ്റിയല്ല.
സ്വന്തം പാപ്പാന്മാരാണെങ്കിൽ കൂടി മദ്യത്തിൻ്റെ ലഹരിയും മനം പെരട്ടുന്ന മണവുമായി തൻ്റെ അടുത്ത് വരുന്നത് ശേഖരന് അത്ര ഇഷ്ടമല്ലത്രേ. മാത്രമല്ല, തൻ്റെ പാപ്പാനൊഴികെ വരുന്നവരും പോകുന്നവരുമൊക്കെ കൈവയ്ക്കുന്നതും ശേഖരൻ അത്ര പിടിക്കൂല. വർഷങ്ങൾക്കപ്പുറവും ശേഖരൻ ഒരു വിക്രിയ ഒപ്പിച്ചത് സമാനമായ വിധം കൊമ്പിൽ പിടിക്കാൻ ഒരാൾ ഇടിച്ചു കയറി ചെന്നതിൻ്റെ പേരിൽ തന്നെയായിരുന്നു.
എങ്കിലും ചേട്ടൻ ഒരു ദിവസം പേടിച്ച ദിവസം എന്നായിരിക്കും? പിന്നെ നമ്മളിപ്പോൾ എന്താ സംഭവം, എന്തെങ്കിലും നമുക്കിപ്പോൾ ഒരു നല്ലൊരു മരം കയറ്റക്കാരനാണെങ്കിലും ഒരു ദിവസം ചിലപ്പോൾ ഒന്ന് പേടിച്ചു പോയാൽ
പേടിച്ചതാകെ മുള്ളരിങ്ങാട് വെച്ചാണ് കൂപ്പിൽ.
കൂപ്പില്ലേ അവിടെ എന്താ
ആന തന്നെ അന്ന് തന്നെ കയറി പിടിക്കാൻ വരികയും ഓടിയിട്ട് ബഹളം ഉണ്ടായിട്ടുണ്ട്. ആകെ ഇതിൽ സംഭവം ഉണ്ടായുള്ളൂ.
ഒരു ദിവസം പേടിച്ചു പോയി.
അന്ന് പേടിച്ചു.
നമ്മൾ ഇവൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്.
അതെ അതെ. ചെയ്
അന്ന് അവൻ എന്തായിരിക്കും അങ്ങനെ പ്രകോപനത്തിനൊരു കാരണം എന്തായിരിക്കും?
അല്ല, ആനയുടെ സ്വയബോധം ഇല്ലാണ്ടായിരുന്നു, നീരിലായിരുന്നു, ചങ്ങല മാറി കെട്ടിയതാണ്.
നീരിലേക്ക് ഓ ചെയ്തിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
സ്വയബോധത്തോടു കൂടി ഇതുവരെ.
അന്നൊരു ദിവസം നമ്മൾ പേടിച്ച ദിവസം പോലും
പിന്നെ പേടിച്ചു ഒന്നുണ്ട്, ചാലക്കുടി വെച്ച് നീരിൻ്റെ ആരംഭത്തിൽ ഞാൻ കൊണ്ടുപോരുമ്പോൾ ഒരാളെ ഞാൻ തട്ടിയിട്ട് കുത്തി എന്നെ പൊക്കത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് പേടിയുണ്ട്, രണ്ട് പേടി ചാലക്കുടി.
പൊക്കത്ത് വെച്ചിട്ടുണ്ട്. ആ രണ്ട് പേടിക്കില്ല. ആ ചാലക്കുടി വെച്ച് അത് നമ്മൾ നീര് ഒലിച്ചു തുടങ്ങണതിൻ്റെ ഒരു സൂ ഒരു നമ്മളിങ്ങോട്ട്
ഇല്ല, തുടങ്ങിയില്ലെങ്കിൽ പോരുവാണ്. ഞാൻ മുകളിലായിരുന്നു, നല്ല കൊമ്പാന്ന് പറഞ്ഞാൽ കൊമ്പ് കയറി പിടിച്ചതാണ്.
പൊതുജനം വഴിയെ ഒരു വഴിപോക്കൻ.
ആ വഴിയെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ രണ്ട് പേടിയെ ഇതിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ളൂ.
കേരളത്തിൽ തന്നെ ഏറ്റവും അധികം ഉത്സവ നഗരികളിൽ സാന്നിധ്യമറിയിച്ചിട്ടുള്ള ഗജവീരന്മാരുടെ നിരയെടുത്താൽ നിശ്ചയമായും കാഞ്ഞിരക്കാട്ട് ശേഖരൻ അതിൽ മുമ്പിൽ തന്നെ ഉണ്ടാവും. പൂവാലൻ കഥകൾ പറയാൻ തുടങ്ങിയാൽ അതങ്ങനെ നീണ്ടു നീണ്ടു പോകും. നേരും നെറിയുമുള്ള, അതിനൊപ്പം വീറും വാശിയും സമാസമം ചേരുന്ന പൂവാലൻ കഥകളുമായി ഇനിയൊരിക്കൽ കൂടി കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിടാം.